നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെയും കൗതുകത്തോടെയൊക്കെ പറയുന്നൊരു കാര്യമാണ് ഹറമിലെ ഇമാമുമാരുടെ ഓത്തിനെ പറ്റിയിട്ട്. എന്തൊരു മധുരമുള്ള ഓത്താണത്! എത്ര വിഷമിച്ചിരിക്കുകയാണെങ്കിലും ആ ഓത്തൊന്ന് കേട്ടാൽ എല്ലാ വിഷമവും മാറിപ്പോകും എന്ന് പലരും അനുഭവം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് അവരെ ഓത്തിൻ്റെ പ്രത്യേകത? അത് വേറൊന്നുമല്ല, അവർ തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഓരോ ആയത്തുകളും ഓതുന്നത്. അതാണ് ആ ഓത്തിന് ഇത്ര കേൾക്കുമ്പോൾ ഒരു മധുരം നമുക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എനിക്കും അങ്ങനെ ഓതാൻ കഴിയോ? ഇത്ര പ്രായമായില്ലേ, ഇനി ഞാൻ എങ്ങനെ ഇതൊക്കെ പഠിച്ചുണ്ടാക്കുക എന്ന്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് Alif online classroom മുപ്പത്തി മൂന്ന് ദിവസത്തെ തജ്വീദ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവരൊക്കെ ഈ കാണുന്ന ലിങ്ക് ഉപയോഗപ്പെടുത്തി അതിൽ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് നല്ല ഈണത്തിലും നല്ല ശൈലിയിലും തജ്വീദോടുകൂടെ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയോ ഇല്ലേ എന്ന് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം.